പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സന്തോഷ അറിയിപ്പെത്തി. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ തുടർന്ന് കാണുക, ഫുള്ളായി കാണുക. വർഷത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. രണ്ട് മാസത്തെ ഗഡുക്കളാണ് ഒന്നിച്ച് പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിൽ എത്താൻ പോകുന്നത്. മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്ന് ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചു. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേർന്നു. അതുകൊണ്ട് തന്നെ മാർച്ച് ഏപ്രിൽ മാസമായി നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ടോട്ടലായിട്ട് ജനങ്ങളുടെ കൈ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്താൻ പോകുന്നത്. ഈസ്റ്റർ വിഷു ഒക്കെ ആയതുകൊണ്ടാണ് വിതരണം നേരത്തെ ആക്കുന്നത് എന്നാണ് മന്ത്രി ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. തന്നെ തണുത്ത മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശിക തുകയിലോ മൂന്ന് മാസത്തെ മാസങ്ങളിൽ ഒരെണ്ണവും ആണ് വിഷുവിന് വിതരണം ചെയ്യുക. മൂവായിരത്തി ഇരുന്നൂറാണ് വിഷു ദിനത്തിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. ഏപ്രിൽ പത്ത് എട്ടൊക്കെ ആകുമ്പോഴത്തും ഇതിൻ്റെ വിതരണം ആരംഭിക്കും. എന്തായാലും സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾ അറിയാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.